P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം.
വഴിക്കടവിൽ നിർധന കുടുംബം താമസിക്കുന്ന വീട് പൂർണ്ണമായും കത്തിനശിച്ചു. കാരക്കോട് അമ്പലക്കുന്ന് മണലായി പ്രേമദാസിന്റെ വീടാണ് ഞായറാഴ്ച ഉച്ചയോടെ കത്തിനശിച്ചത്. കുടുംബാംഗങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ല. അടുക്കളയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് കരുതുന്നത്. വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണം, ഭൂമിയെ സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള രേഖകൾ, വീട്ടുപകരണങ്ങൾ, കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ നശിച്ചവയിൽ ഉൾപ്പെടും. ലൈഫ് പദ്ധതി പ്രകാരം വീടിന് അനുവദിച്ച രണ്ടാം ഗഡു ഉണ്ടായിരുന്നത്. ആശാരി തൊഴിലാളിയായ പ്രേമദാസ് ജോലി ആവശ്യത്തിനായി നാദാപുരത്തായിരുന്നു. ഭാര്യയും മകളും ആശുപത്രിയിലും മകൻ ട്യൂഷൻ ക്ലാസ്സിന് പോയിരുന്നു. തകരഷീറ്റും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ച് പണിത ഈ വീട്ടിലാണ് കുടുംബം പതിനഞ്ചു വർഷമായി താമസിക്കുന്നത്. നാട്ടുകാരും വഴിക്കടവ് പോലീസും നിലമ്പൂരിൽ നിന്നും ഫയർഫോഴ്സും എത്തിയാണ് തീ അണച്ചത്. അപ്പോഴേക്കും വീട് പൂർണ്ണമായും കത്തിയമർന്നു. വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ കണക്കാക്കി. പ്രേമദാസിന്റെ സഹോദരന്റെ വീട്ടിലേക്ക് ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. N four news, Vazhikkadavu.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.